രാജ്യത്തെ അതിവിശിഷ്ടമായിട്ടുള്ള ജനാധിപത്യ പ്രക്രിയ തകരുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ BJP പ്രതിരോധിക്കുന്നത് നിങ്ങളും ഇങ്ങനെ തന്നെ ചെയ്തിട്ടില്ലേ? രാഹുൽ ഗാന്ധി മത്സരിച്ച, പ്രിയങ്ക ഗാന്ധി മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ പല രീതിയിലുള്ള വോട്ടിൻ്റെ ക്രമക്കേടുകളുമുണ്ട്. കണക്കുകളൊക്കെ കഴിഞ്ഞ ദിവസം പ്രതിരോധത്തിനായിട്ട് BJP MP ആയിട്ടുള്ള അനുരാഗ് ഠാക്കൂർ രംഗത്തെത്തി. യഥാർത്ഥത്തിൽ അത് പറയുന്നത് ശരിയാണോ?
പറയുന്നത് ശരിയല്ല എന്നുള്ളതല്ല, അങ്ങേയറ്റം അബദ്ധമായി പോയി.
ഉം.
അനുരാഗ് ഠാക്കൂറിനെ പോലെയുള്ള ഒരാളും BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയും ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ കാണിക്കരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സാധാരണ അവർ വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു അറ്റാക്കാണ് നടത്തുന്നത്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഭാരതാംബ കൊണ്ടുവന്ന് വെക്കുന്നു, അല്ലെങ്കിൽ വിഭജന ഭീതി ദിനം കൊണ്ടുവന്ന് വെക്കുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അവരാരെങ്കിലും ആക്രമിച്ചാലോ അതിൻ്റെ ബെനിഫിറ്റ് അവർക്ക് തന്നെയാണ് കിട്ടുന്നത്.
ഉം.
പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞനുസരിച്ച് മറ്റേ എന്താണ് മൈമൂന എന്ന് പറയുന്ന ഒരു സ്ത്രീ, അത് മൂന്ന് മൂന്ന് വോട്ടുണ്ട് ഒരു സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ അവർ മൂന്ന് പേരുള്ള മൂന്ന് ആളുകളാണ്. ഇന്നലെ റിപ്പോർട്ടർ ചാനലും നിരവധി ആളുകളൊക്കെ ചെന്ന് എന്ത് ചെയ്തു പോയി കാണിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ BJP ഉയർത്തിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ഉയർത്തിയിട്ടുള്ള വാദങ്ങളെല്ലാം തന്നെ തെറ്റാണ് എന്നുള്ളത് ഇന്നലെ ഇന്നിപ്പോൾ മനോരമ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ചൂണ്ടേരി എന്ന് പറയുന്നൊരു സ്ഥലം അതെല്ലാവരും വീട്ടുപേരായിട്ട് കൊടുക്കുന്നതാണ്. അത് പുള്ളി ചൂണ്ടിക്കാണിച്ചേക്കണത് ഒരു വീട്ടുപേര് ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞേക്കണത് കണ്ട ഇവിടെ ഹിന്ദുവുമുണ്ട് മുസ്ലിമുണ്ട് ബാക്കിയുള്ള ആളുകളുമുണ്ട്, ഇതെങ്ങനെയാണ് ഒരു വീട്ടിൽ ഇത്രയും ആളുകൾ വന്നത്, ഇത് തെറ്റാണെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പരിഭ്രാന്തരായി പോയിട്ടുള്ള BJPക്ക് ഒരു സമചിത്തതയോടുകൂടിയുള്ള ഒരു ന്യായീകരണം പോലും ചുമക്കാൻ പറ്റിയില്ല എന്നുള്ളതിന് ഉദാഹരണം ഈ അനുരാഗ് ഠാക്കൂർ മുതൽ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ഇപ്പോൾ TG Mohandas സാറിനെ പോലെയുള്ള ആളുകൾക്കടക്കം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അവരുടെ വീഡിയോകളിൽ കാണാം. ഒന്ന്, ഏറ്റവും ആദ്യത്തെ പ്രശ്നം എന്താ? ആദ്യത്തെ പ്രശ്നം BJP ഞങ്ങൾ ഇവർ തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നില്ല.
ഉം.
BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവരും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള മട്ടിലാണ്.
ഉം.
മനസ്സിലായോ?
ഉം.
എന്ന് പറഞ്ഞാൽ ഇപ്പം രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, അതുപോലെ തന്നെ മറ്റേ അഖിലേഷ് യാദവ്, പിന്നെ നമ്മുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ അഭിഷേക് ബാനർജി, ഇവരുടെയൊക്കെ മണ്ഡലങ്ങളിൽ ചെന്നിട്ട് പറയുകയാണ് അവിടെയൊക്കെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെന്നാണ്. അവിടെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യൂ? ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുക്കൂ, ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കട്ടെ.
ഉം. ഉം.
പിന്നെ ഇവരെന്തിനാണ് ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കുന്നത്? അഭിഷേക് ബാനർജിയൊക്കെ ജയിച്ചേക്കണ 7 ലക്ഷം വോട്ടിനാണ്.
ഉം.
മനസ്സിലായ?
ഉം.
പിന്നെ ഈ പറയുന്ന മറ്റേ മൈമൂനെയോ എന്തോ ഒരു മുസ്ലിം പേര് പറഞ്ഞിട്ട് ആ മുസ്ലിം പേര് തന്നെ കണ്ടെത്തി മനഃപൂർവ്വം പറയാണ് അവരെ വോട്ട് ചെയ്തിട്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചതെന്ന്.
ഉം.
തകർന്ന് തരിപ്പണമായി പോയി ശരിക്കും പറഞ്ഞ BJPക്ക്. പക്ഷെ വേറെ വഴിയില്ല.
ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, BJP ഒരിക്കലും ഇലക്ഷൻ കമ്മീഷൻ ആയിരിക്കാൻ വേണ്ടി വരരുതായിരുന്നു. കാരണം വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാലിഡായിട്ടുള്ള പോയിന്റ് പറയാനുണ്ടാകണം, അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ BJPയുടെ വാദങ്ങളെല്ലാം തകർന്നു. ഇപ്പോൾ മറ്റൊരു ചോദ്യം ഉയർത്തുന്നുണ്ട്, BJP ഈ വാദങ്ങൾ ഉയർത്തി അനുരാഗ് ഠാക്കൂറിനെ എന്ത് ചെയ്യുമോ? അറസ്റ്റ് ചെയ്യുമോ? അനുരാഗ് ഠാക്കൂറിനെതിരെ നിയമ നടപടി എടുക്കുമോ? അനുരാഗ് ഠാക്കൂറിനോട് ഇലക്ഷൻ കമ്മീഷൻ എന്താ പറയാത്തത്? ഇവിടെ കൊണ്ടുവന്ന് രേഖ തരാൻ പറയാത്ത എന്താ? നിങ്ങൾ സത്യവാങ്മൂലം പറയണം, അല്ലെങ്കിൽ അനുരാഗ് ഠാക്കൂർ മാപ്പ് പറയണമെന്ന് പറയാത്ത എന്താ?
ഉം.
എന്താ പറയുന്നത്? അപ്പം ഇല്ല. ഇതിൽ യഥാർത്ഥത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ അനുരാഗ് ഠാക്കൂറും ബാക്കിയുള്ള ആളുകളെക്കാളൊക്കെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്, ഞാൻ 2-3 തവണ ഫോണിലൂടെ സംസാരിച്ചിട്ടുള്ളൂ, വളരെ നന്നായി എന്നോട് സംസാരിച്ചിട്ടുള്ള TG Mohandas സാറിനെയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻദാസ് സാറ് ഇത് ശരിക്കും പറഞ്ഞ് ഇങ്ങനെയൊന്നും പറഞ്ഞ് ന്യായീകരിച്ചില്ല, പക്ഷെ വേറൊരു രീതിയിൽ എന്ത് ചെയ്തു, ഒന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്തു, ന്യായീകരിച്ചു. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നത്തെ എന്ത് ചെയ്യുക, ട്രിവിയലൈസ് ചെയ്യുക എന്ന് പറയും. ഞാനത് ഏറ്റവും ആദ്യം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാത്തൊരു രംഗം എന്ന് പറയുന്നത്, ഞാൻ കോടതിയിൽ നിൽക്കുന്നു, ഒരു 10-15 മിനിറ്റ് എടുത്തിട്ട് ഒരു വക്കീൽ അതിഗംഭീരമായിട്ട്, പുള്ളി സാധാരണ ഒരു മജിസ്ട്രേറ്റ് കോർട്ടിൽ അങ്ങനെ ഇംഗ്ലീഷിലൊന്നും വാദിക്കേണ്ട ആവശ്യം ഉണ്ടാകാറില്ല ഗൗതം, പക്ഷേ ഇദ്ദേഹം ഇംഗ്ലീഷിലാണ് ഗംഭീരമായിട്ട് വാദിക്കുന്നത്. ഈ വാദിച്ചാൽ കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ് നിർത്തിയപ്പോൾ തൊട്ടപ്പുറത്തൊരു വക്കീലുണ്ട്. ഈ വക്കീൽ ഈ ഫോട്ടോ വെച്ചിട്ടുള്ളതാണ്. വക്കീൽ ഒരു രസികൻ കൂടിയാണ്. പുള്ളി എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ്, പുള്ളിക്ക് ഇംഗ്ലീഷൊന്നും അത്ര ഫ്ലുവൻ്റായി സംസാരിക്കാൻ പറ്റില്ല. പുള്ളി എഴുന്നേറ്റ് നിന്ന് മജിസ്ട്രേറ്റിനോട് തന്നെ പറയുകയാണ്, ഇത് ഇത്ര വലിയ ഇംഗ്ലീഷിലൊന്നും പറയാനുള്ള കേസൊന്നുമില്ല സാറേ, ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് പെണ്ണുങ്ങൾ പൈപ്പും ചോട്ടിലും മാട്ടത്തിനടിച്ചാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മാട്ടം എന്ന് പറഞ്ഞാൽ കുടമെന്നാണ്. അപ്പം അത് പറഞ്ഞപ്പോൾ തന്നെ കോടതിയിലെല്ലാവരും ചിരിക്കുകയും മജിസ്ട്രേറ്റ് ചിരിക്കുകയും ഇത് നിസ്സാരവൽക്കരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അതുപോലെയാണ് ഈ കഴിഞ്ഞ മോഹൻദാസ് സാർ അവിടെ ഇരുന്ന് പറയുന്നത്, 240 സീറ്റുകൾ എന്തിനാണ് മോഷ്ടിക്കുന്നത്, ഇത് എന്തൊക്കെ പൊട്ടത്തരമാണ് ഈ പറയുന്നത്, എന്ത് ചെയ്താൽ പോരെന്ന്,
300 300 300 മോഷ്ടിച്ചിട്ടുണ്ടോ?
300 എണ്ണം അങ്ങനെ മോഷ്ടിച്ചാൽ പോരെന്ന്. ഞാൻ പറഞ്ഞ 300 എണ്ണം നോക്കണേ എന്തിനാ, ഈ 504 മുഴുവൻ സീറ്റ് മോഷ്ടിക്കാൻ പാടില്ലേ? അങ്ങനെ മോഷ്ടിക്കില്ല എൻ്റെ മോഹൻദാസ് സാറേ. പക്ഷേ അദ്ദേഹത്തിന് കൈയടിക്കാൻ പോകുന്ന കുറേ ആളുകളുണ്ട്. അവർ ഈ പറയുന്ന ഇത് കേട്ടാൽ മതി, അപ്പം തന്നെ ആഹാ ഉഗ്രൻ എന്നൊക്കെ പറഞ്ഞ് കാവടി എടുത്ത് കൊള്ളുന്ന ആളുകളുണ്ട്. ആ ആളുകളുടെ കൂട്ടത്തിലല്ലാതെ വസ്തുനിഷ്ഠമായി മറുപടി പറയുമെങ്കിൽ എനിക്ക് ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ക്യാറ്റ് എന്ന് പറഞ്ഞാൽ കോമൺ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ പരീക്ഷയുണ്ട്, കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ പരീക്ഷ. ഈ കോമൺ അഡ്മിഷൻ ടെസ്റ്റിൽ ഒരു കാരണവശാലും ഒരു പേപ്പർ മുഴുവൻ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം പരീക്ഷ റദ്ദാക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ ആ പേപ്പർ ഡിസൈൻ ചെയ്തേക്കണം അങ്ങനെയാണ്. ഞാൻ ആ ക്യാറ്റിൻ്റെ എൻട്രൻസ് പരീക്ഷ കോഴിക്കോടിരുന്ന് എഴുതുമ്പോൾ അന്ന് പരീക്ഷ പേപ്പർ ലീക്കായി. പരീക്ഷ പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം അറിയണം എങ്ങനെയാണെന്നുള്ളത് പ്രേക്ഷകരും അറിയണം. ഒരിക്കലും മറ്റേ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കാവില്ല.
പരീക്ഷ പേപ്പർ.
ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി മുഴുവൻ ക്വസ്റ്റ്യനും ആൻസറും ഒരുത്തർ എഴുതി വെച്ചാൽ അപ്പം തന്നെ IIM ക്യാറ്റിൻ്റെ പരീക്ഷ എന്ത് ചെയ്യും, ക്യാൻസൽ ചെയ്യും. കാരണം അങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് ഉറപ്പായിട്ടും അന്വേഷണം വരും. കാരണം വെർബൽ എബിലിറ്റിക്കുള്ള കട്ട് ഓഫ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡുള്ള കട്ട് ഓഫ്, ഇതിൽ കുറച്ചെണ്ണം ശരിയാക്കണം, കുറച്ച് എന്ത് ചെയ്യണം, തെറ്റിക്കണം, അല്ലെങ്കിൽ ഒരു പരിധിവരെ ശരിയാക്കി നിർത്തിയാലും മതി. അപ്പോൾ അങ്ങനെ എത്ര കട്ട് ഓഫ് വരും, എത്രയാണ് ഈ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് കട്ട് ഓഫ് വരിക, എത്രയാണ് വെർബൽ എബിലിറ്റി കട്ട് ഓഫ് വരിക എന്നൊക്കെ അറിയണം. ഇത് ഗൗതം അറിയേണ്ടത് ഓരോ IIM വന്നിട്ടാണ് ഈ പേപ്പർ പ്രിൻറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരു IIM verbal എബിലിറ്റിയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു IIM quantity aptitude ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു IIM reasoning ആയിരിക്കും. അവർക്ക് പോലും അല്ലെങ്കിൽ ഇത് പ്രിപ്പയർ ചെയ്ത അധ്യാപകർക്ക് പോലും തമ്മിൽ തമ്മിൽ അറിയാൻ പറ്റില്ല മറ്റു ക്വസ്റ്റ്യൻ ഏതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇവരെന്താ ചെയ്യണമെന്ന് അറിയോ? ഇത് മുഴുവൻ ശരിയാക്കി പെട്ടുപോകുന്ന അവർക്കറിയാം. അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു സെക്ഷൻ പോലും മുഴുവൻ ശരിയാക്കി പെട്ടുപോകും. അതുകൊണ്ട് എന്താ വെച്ചാൽ ഇവർ OMR sheet വിൽക്കുകയാണ് ചെയ്യുക. അതായത് പരീക്ഷയുടെ ഈ മെഷീൻ റീഡബിൾ ആയിട്ടുള്ള OMR sheet എന്ത് ചെയ്യുന്നു, ഡാർക്കൺ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, കൊടുക്കുന്നു. അതിൽ കൃത്യമായിട്ട് 30 ചോദ്യങ്ങൾ വെർബൽ എബിലിറ്റിയിലുണ്ട് അല്ലെങ്കിൽ റീസണിങ്ങിലുണ്ടെങ്കിൽ ഒരു 23 എണ്ണം ശരിയാക്കുകയും 5 എണ്ണം തെറ്റിക്കുകയും ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്. അപ്പോൾ ആ സംശയം തോന്നില്ല. അങ്ങനെ തോന്നാത്ത ആളുകളെയാണ് അതിനുശേഷം പിടിച്ചത്. പരീക്ഷയുടെ ക്രമക്കേട് കണ്ടെത്തിയപ്പോൾ, നീറ്റ് എന്ന് പറഞ്ഞ പരീക്ഷ നടത്തിയപ്പോൾ നിങ്ങൾ അറിയേണ്ടത് അതിൻ്റെ ക്രമക്കേട് നടത്തി കണ്ടെത്തിയ ഒരാളെ പിടിച്ചപ്പോൾ അയാൾ ഡോക്ടറാണ്. കാരണം അത്ര ബുദ്ധിയുള്ളവന് മാത്രമേ പഴയ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊന്നും കണ്ടിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരിൽ നിങ്ങൾക്ക് ആ കണ്ടെത്തി പിടിച്ചപ്പോൾ അവന് 100 കോടി രൂപയുടെ അസറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ ക്യാറ്റിൻ്റെ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഗോവ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലാണ് കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പർ വരും. നിങ്ങൾക്ക് 100% വേണം IIM Ahmedabad തന്നെ കിട്ടണമെങ്കിൽ കാശ് കൂടും, പക്ഷെ അവർ വേറെ OMR sheet തരും എന്ന് പറഞ്ഞാൽ എനിക്ക് മോഹൻദാസ് സാറിനോട് പറയാനുള്ളത്, BJPക്ക് നല്ല ബുദ്ധിയുണ്ട്, അതുകൊണ്ട് BJP മറ്റേ 540 മൊത്തം സീറ്റും കൂടി അങ്ങോട്ട് എന്ത് ചെയ്യൂല, എടുത്തിട്ട് പോകൂല. കാരണം അത് നടക്കൂല. ഇപ്പൊ കേരളത്തിൽ മുഴുവൻ സീറ്റും BJP ജയിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഇവിടെയെല്ലാം ഒരു മനുഷ്യനും BJPക്കാർ പോലും വിശ്വസിക്കൂല, ഇല്ലേ? ശരിക്കും അവരുടെ ആദ്യം ബോധം കെട്ട് വീഴാൻ പോണ കെ സുരേന്ദ്രനായിരുന്നാലും അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. എന്താ കാര്യം? അവർക്ക് തന്നെ അറിയാൻ നടക്കൂല. അപ്പൊ ഓരോ സ്ഥലത്തും ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്ത് നടക്കുമെന്ന് പറയുന്ന ഒരു സാധ്യത ക്രിയേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് കൊള്ളയടിക്കുക. അതാണ് തൃശ്ശൂർ ചെയ്തത്. ഈ എല്ലാ തരത്തിലും അങ്ങനെ പ്രചരണം കൊടുത്തു. എന്തെന്ന്, സുരേഷ് ഗോപി വളരെ നന്മ നിറഞ്ഞൊരു മനുഷ്യനാണ്, അദ്ദേഹം വളരെ നല്ലയാളാണ്, അദ്ദേഹം എന്ത് ചെയ്യുന്നു, വളരെ നിസ്വാർത്ഥനാണ്, അദ്ദേഹം അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിക്കാൻ പോകുന്ന ഒരാളാണ്, അദ്ദേഹത്തെ ജയിപ്പിക്കും, അദ്ദേഹം ജയിക്കും. കാരണം 5 കൊല്ലമായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു, അവിടെ എന്ത് ചെയ്യായിരുന്നു, ഇരിക്കുകയായിരുന്നു, മാർക്കറ്റ് നവീകരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണം കൊടുക്കും. മനസ്സിലായോ? ഇതുപോലെ ധർമ്മേന്ദ്ര പ്രധാൻ വെച്ചുകൊണ്ട് ഹരിയാനയിൽ ഞങ്ങൾ ജയിക്കും, ഇതാ ഞങ്ങൾ വോട്ട് ഭിന്നിപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരണം കൊടുത്തു.
നമ്മൾ തൃശ്ശൂരിലേക്ക് വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവിടുത്തെ വോട്ടർമാർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു.
തൃശ്ശൂർ വരികയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഗൗതത്തിനോട് തൃശ്ശൂരിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ എടുത്തു, ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. കേരളത്തിൽ ഒരു സ്ഥലത്തുമില്ലാത്ത പോലെ അഭൂതപൂർവമായിട്ടുള്ളൊരു വോട്ട് വർധന തൃശ്ശൂരുണ്ടായി. നമുക്കറിയാലോ അത്. തൃശ്ശൂരുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ യഥാർത്ഥത്തിൽ അവിടെ ആസ് എ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ഞാൻ അവിടെ ഒരു 5-6 മാസം ചില കാര്യങ്ങൾ ചെയ്തതാണ്. തെരഞ്ഞെടുപ്പിനല്ല കേട്ടോ, അതിന് മുമ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാനിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ കൃത്യമായിട്ട് കൊടുത്തിരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, BJP ജയിക്കണമെങ്കിൽ അവിടെ കൃത്യമായിട്ട് 2,93,000 3 ലക്ഷത്തിൽ താഴെ വോട്ടുകളാണ് BJP പിടിച്ചത്. അതായത് 28% വോട്ട് പിടിച്ചു കഴിഞ്ഞ തവണ 2019. 2024 BJP ജയിക്കണമെങ്കിൽ 1,20,000-ത്തോളം വോട്ടുകൾ മേടിക്കണമായിരുന്നു.
വേണം.
എന്ന് പറഞ്ഞാൽ 1,20,000 താഴെ. ഏറ്റവും വലിയ ഗൗതം അറിയേണ്ട തമാശ, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കുകൾ കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ, 6% ഭയങ്കരമായിട്ട് കൂടി, വേറെ ഒരു സ്ഥലത്ത് എല്ലാ സ്ഥലത്തും കുറഞ്ഞപ്പോൾ. ആ സമയത്ത് ഈ കഴിഞ്ഞ ദിവസം വേറൊരു ഇൻഫർമേഷൻ കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടെ പുതുതായിട്ട് ചേർത്തേക്കണ വോട്ടുകളെന്ന് പറയുന്നത് 1,19,000. അതായത് കരട് വോട്ടർ പട്ടികയ്ക്ക് ശേഷം പെട്ടെന്ന് വന്ന് ചേർത്തേക്കണ വോട്ടുകളെന്ന് പറഞ്ഞാൽ 1,19,000 ആണ്.
വോട്ടാണ്.
സുരേഷ് ഗോപിക്ക് കൂടിയേക്കണ വോട്ട് 1,18,000 ആണ്. ഓക്കെ, എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നില്ല മുഴുവൻ ഇങ്ങനെ ആയിരിക്കുമെന്ന്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കം പറയുന്നത് അവിടെ പോയി വോട്ട് ചെയ്തിട്ട് പോയേക്കാന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ഞാനെന്തായാലും പ്രചരണത്തിന് വേണ്ടി അങ്ങോട്ട് ചെന്നു, എന്നാൽ പിന്നെ അവിടെ വോട്ടും കൂടി ചെയ്തിട്ട് പോയേക്കാന്നാണ്. എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഗൗതത്തിന്റെ വീട്ടിലേക്ക് വന്നു, എന്നാൽ പിന്നെ ഒരു ചായ കൂടി കുടിച്ചിട്ട് രാവിലെ പോകാന്നൊക്കെ നമ്മൾ പറയില്ല, അതുപോലെയാണ്.
അല്ല, ഇതിലിപ്പോ
ഇനി ഒരു വാചകം കൂടി പറഞ്ഞോട്ടെ, ഞാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നപ്പോൾ നിലമ്പൂർ വോട്ടെടുപ്പ് നടക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്നു, ഞാനും എൻ്റെ ടീമും. എന്താ കാര്യമെന്നറിയോ? തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ മൗനപ്രചരണം മൗനമായി പ്രചരിക്കണം നടക്കുന്ന സമയത്ത് ശരിക്കും പുറത്തുനിന്നുള്ളവർ ആ മണ്ഡലത്തിൽ നിൽക്കാൻ പോലും പാടില്ല. ഞാൻ തിരിച്ചു പോരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജ്യോതികുമാർ ചാമക്കാലയും തൊട്ടിപ്പുറത്ത് വണ്ടൂർ MLA ആയിട്ടുള്ള അനിൽകുമാറും ഒക്കെ തന്നെ ഞങ്ങളെ കണ്ടിരുന്നു. എന്ന് പറഞ്ഞാൽ അവർ പോലും ആ മണ്ഡലത്തിൽ നിന്ന് വിട്ട് ഇപ്പുറത്ത് വന്ന് നടത്തി. താങ്കൾക്ക് ഓർമ്മയുണ്ടാവും, അതായത് ചേലക്കരയിൽ മറ്റേ PV Anwar അവിടെ വെച്ച് തന്നെ പത്രസമ്മേളനം നടത്താൻ വന്നപ്പോൾ ഉദ്യോഗസ്ഥരും തടഞ്ഞായിരുന്നു. എന്ന് പറഞ്ഞാൽ തലേ ദിവസം അവിടെ പത്രസമ്മേളനം പോലും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞു.
സാധിച്ചില്ല.
എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളപ്പോഴാണ് BJPയുടെ ആളുകളൊക്കെ അവിടെ പോയി വോട്ട് ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെയൊക്കെ മറ്റേ ഡ്രൈവർ
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ വിഷയമായതുകൊണ്ടേ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ റീൽസായിട്ട് വലിയ ആശ്വാസം പോലെ BJP കിട്ടിയൊരു വീഡിയോ ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിൽ അവർ തന്നെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ശ്രീ എല്ലാവരും ബഹുമാനീയനായിട്ട് കാണുന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ വീഡിയോ അങ്ങും കണ്ടിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം കൃത്യമായിട്ടും BJP ആധികാരികമായിട്ടുള്ളൊരു വിജയമാണ് BJPക്ക് ലഭിച്ചത് തൃശ്ശൂർ സുരേഷ് ഗോപിക്ക്.
കണ്ടു.
അത് ഒറ്റ ചേർന്നുകൊണ്ട് BJP ആക്രമിക്കുക, ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ജയിച്ചത് എന്ന് പറഞ്ഞ് ആക്രമിക്കുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്.
എൻ്റെ തോന്നൽ നേരെ തിരിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ സാറിനെ എനിക്കും അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം എൻ്റെ വീഡിയോയും നമ്മൾ തമ്മിൽ എടുത്തിട്ടുള്ള 6% കൂടിയ വീഡിയോയും അദ്ദേഹം കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വേർഷനായി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. മനസ്സിലായോ? 100% ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കണക്കുകൂട്ടലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6% ഈ കേരള 14-ാം സ്ഥാനത്ത് എത്തുന്ന നിയോജകമണ്ഡലങ്ങളിൽ പെട്ടെന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതും 6% വോട്ട് കൂടിയതുമൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത് ആധികാരികമായ വിജയമാണെന്ന് ഞാൻ വിചാരിക്കുന്നതേയില്ല. മനസ്സിലായോ? എല്ലാ ബഹുമാനത്തോടും കൂടി, ഉണ്ണി സാറിനോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഞാൻ അതിൽ വിയോജിക്കുകയാണ്. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ അത് ആധികാരികമായ വിജയമാണെന്ന് പറയുമ്പോൾ പോലും ഉണ്ണി ബാലകൃഷ്ണൻ സാർ അതിനകത്ത് പറയുന്നൊരു വാചകമുണ്ട്. കാരണം ഇതിൽ മറ്റ് ക്രമക്കേടുകൾ നിരവധി നടന്നിട്ടുണ്ട് എന്നുള്ളതും കൂടി, അല്ല അന്വേഷിക്കണം എന്ന് പോലെയല്ല, അദ്ദേഹത്തിന് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും അദ്ദേഹത്തിന് സംശയം ഇല്ല.
അന്വേഷിക്കണം. ഇല്ല, അദ്ദേഹം മറ്റൊരു ആംഗിളാണ് പറഞ്ഞത്.
മറ്റൊരു ആംഗിളാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ശരിയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരുവന്നൂരിലെ കേസും അതുപോലെ തന്നെ ഈ കെ മുരളീധരൻ മാറിയിട്ട്, അതായത് പത്മജ മാറിയിട്ട് ഈ പ്രതാപൻ മാറിയിട്ട് കെ മുരളീധരൻ്റെ വരവും കെ മുരളീധരനും വേണമെങ്കിൽ BJPയിലേക്ക് പോകാന്നുള്ളതും ഇതിൽ ആരാണ് ജയിക്കാൻ പോവുക എന്നുള്ള കൺഫ്യൂഷനും ഒക്കെ അദ്ദേഹത്തിൻ്റെ റീഡിങ് കറക്റ്റാണ്. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട് എന്നറിയില്ല, TN Prathapan ഏറ്റവും ആദ്യം അവിടെ മത്സരിക്കാൻ തയ്യാറായി ഒരു റൗണ്ട് പ്രചരണം കഴിഞ്ഞപ്പോൾ TN Prathapan ഒരു വാചകം പറഞ്ഞു. എന്താണെന്നറിയോ? കൃത്യമായിട്ട് പറഞ്ഞ വാചകം, സുരേഷ് ഗോപിയോടെ കൂടുതൽ വോട്ട് പിടിക്കുമെന്നാണ് പറഞ്ഞത്. സാധാരണ ഒരു ആളും അങ്ങനെ പറയാറില്ല, സുരേഷ് ഗോപി കൂടുതൽ വോട്ട് പിടിക്കും എന്ന് ഞാനും വിചാരിച്ചത് സുരേഷ് ഗോപി കൂടുതൽ വോട്ട് പിടിക്കുമെന്നാണ്.
പിടിക്കും
പക്ഷേ ജയിക്കാൻ വേണ്ടി വരുന്നത് ഒരു 40-42% വോട്ടാണ്. 12%-ത്തോളമെങ്കിലും വോട്ട് കൂടണം എന്ന് പറഞ്ഞാൽ അത്രയും കൂടാനുള്ളൊരു സാധ്യതയും അവിടെ ഉണ്ടായില്ല.
ഉണ്ടായില്ല.
ഒരു SG നിരീക്ഷകൻ എന്നൊക്കെ പറയുന്നത്, സുരേഷ് ഗോപി നിരീക്ഷകൻ എന്നൊക്കെ വിളിക്കാവുന്ന ഒരാൾ, ഗൗതത്തിനൊക്കെ എനിക്കൊക്കെ അറിയാവുന്ന ഒരു ചാനലിൽ വന്ന്, ഞാൻ പേരൊന്നും പറയുന്നില്ല, വന്നിരുന്ന് പറഞ്ഞത് 10,000 വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ്. സത്യത്തിൽ ഗൗതത്തിനോട് ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ, ഏതെങ്കിലും BJPക്കാരോ ഏതെങ്കിലും നിരീക്ഷകരോ പോലും ഒരു 50,000 വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അതെ,
കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇതിന്റെ പ്രശ്നം എവിടെയാണെന്നറിയാമോ? ഇതിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ അവിടെ
ഉണ്ണിസാറ് പറയുന്നതും ഈ പറയുന്ന ബാക്കിയുള്ള ആളുകൾ, ഈവൻ കോൺഗ്രസിന് പോലും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. 1,46,000 വോട്ടുകളോ 84,000 വോട്ടുകളോ ഒക്കെ കള്ളവോട്ട് ചേർക്കപ്പെടും എന്നുള്ളത് വിശ്വസിക്കാൻ ആർക്കും തന്നെ പറ്റുന്നില്ല. കാരണം കെ മുരളീധരൻ പോലും പറഞ്ഞെന്താ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം കോൺഗ്രസ് പോലും ഉന്നയിച്ചെന്താ, 40,000 50,000-ത്തോളം കള്ളവോട്ടുകൾ ഉണ്ടാവുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഗൗതം, ഇത് അതങ്ങനെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
സുനിൽകുമാർ,
പിന്നെ അതിന് വേണ്ടിയിട്ട് പൂരം കലക്കൽ പോലെയുള്ള ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യുന്നു എന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്.
ഇതില് സംസ്ഥാന സർക്കാർ ഏതെങ്കിലും രീതിയിൽ കൈയഴിച്ച് സഹായിച്ചിട്ടുണ്ടാവോ?
തീർച്ചയായിട്ടും ഗൗതം ആ ചോദ്യം ചോദിച്ചതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്, ഉറപ്പായിട്ടും സഹായിച്ചിട്ടുണ്ട്. കാരണം ഗൗതം അറിയേണ്ടത്, ഈ
കാരണം പോളിംഗ് ബൂത്ത് ഓഫീസർമാർ അവരുടെയൊക്കെ എന്തെങ്കിലും
ഒന്നുകിൽ ഞാൻ വിചാരിക്കുന്നത് BLOമാർ എന്ന് പറയുന്ന ആളുകൾ അവരെല്ലാവരും തന്നെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും CPM വലിയ തോതിൽ അനുഭാവമുള്ള ആളുകളാണ്. CPM വേണമെന്ന് വിചാരിച്ചാൽ അവിടെ അത് നടക്കുമായിരുന്നു. പക്ഷേ CPM ഞാൻ വിചാരിക്കുന്നത് രണ്ട് കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, അലംഭാവത്തോടു കൂടിയാണ് ഇതിനെ കണ്ടത്, കാരണം CPIയുടെ മണ്ഡലമായതുകൊണ്ട്. രണ്ടാമത്തേത്, തീർച്ചയായിട്ടും അവിടെ BJP നടത്തിയ പോലൊരു വർക്കൊന്നും അവിടെ നടത്തിയിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ച് പോലും ഇത് CPIയുടെ ഒരു മണ്ഡലത്തിൽ ഇടേണ്ട എഫേർട്ട് അവർ ഇട്ടിട്ടില്ല. മൂന്നാമത് എൻ്റെ ഏറ്റവും വലിയ സംശയം എന്ന് പറഞ്ഞത്, ദല്ലാൽ നന്ദകുമാർ നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു തൃശ്ശൂർ ഉറപ്പായിട്ടും സുരേഷ് ഗോപി ജയിക്കുന്നു.
ജയിക്കും.
ഇനി ഞാൻ വേറൊരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം. തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ഞാൻ നടത്തുമ്പോൾ കേരളത്തിൽ നിന്നല്ല കർണാടകത്തിൽ നിന്നുള്ള ഒരു വലിയ നേതാക്കൾ,
അപ്പൊ ഞാൻ അങ്ങ് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്.
സംസ്ഥാന സർക്കാരിൻ്റെ എന്ന് ഞാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു CPM സഹായം അതിനകത്ത് ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്തരത്തിലുള്ളൊരു ഡീൽ ഉണ്ടാകുമെന്ന് ദല്ലാൽ നന്ദകുമാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു.
ഞാൻ പറയുന്നത് അത് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ദല്ലാൾ നന്ദകുമാർ കൃത്യമായിട്ടൊരു എക്സാമ്പിൾ കൂടി പറഞ്ഞിരുന്നു. മൂവാറ്റുപുഴയിൽ PC Thomas ജയിച്ചതിനെക്കുറിച്ച് എന്ത് ചെയ്തിരുന്നു പറഞ്ഞിരുന്നു. 500 വോട്ടിനാണ് ജയിച്ചത്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശത്ത് അന്ന് ഇസ്മയിൽ എന്ന് പറയുന്നൊരു മുസ്ലിം സ്ഥാനാർത്ഥി ഇട്ടുകൊടുത്ത് ജയിപ്പിക്കാനാണെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ജയിപ്പിക്കാനുള്ള ഒരു അജണ്ട ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനാണ് മറ്റേ പ്രകാശ് ജാവദേക്കർ വന്ന് കണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം മുഴുവൻ വീക്ഷിച്ചാൽ അതെല്ലാം വളരെ മെറ്റിക്കുലസ് ആണ്. അങ്ങനെ ഒരാൾക്ക് നുണ പറയണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, മനസ്സിലായി? അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാമെന്ന് ഗൗതം വിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്. ബാംഗ്ലൂർ കർണാടകത്തിൽ നിന്നുള്ള വലിയ നേതാക്കളുമായി വലിയ അടുപ്പമുള്ള ചില ഏറ്റവും വലിയ BJPയുടെ പ്രമുഖരും RSSൻ്റെ പ്രമുഖരായിട്ടുള്ള ആളുകൾ എന്നോട് പറഞ്ഞിരുന്നു, രതീഷ് ഞങ്ങൾ ഇത്തവണ എന്താണെങ്കിലും അവിടെ ജയിക്കും
തൃശ്ശൂർ.
തൃശ്ശൂർ. അത്രമാത്രം അവർ കോൺഫിഡൻ്റ് ആയിരുന്നു, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ഒരു കാര്യം കൂടി പറയാലോ, തൃശ്ശൂരോ അല്ലെങ്കിൽ ബാക്കിയുള്ളിടത്തോ കണ്ടെത്തിയ വോട്ടുകളിൽ 45 വോട്ടുകൾ അവിടെ കണ്ടെത്തി. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള പൂങ്കുന്നത്തുള്ള 4 ഫ്ലാറ്റുകളിൽ നിന്ന് 45 വോട്ടുകൾ കണ്ടെത്തി. ഈ 45 വോട്ടുകളിൽ പലരും തന്നെ ഇപ്പോൾ മറ്റു പല പ്രദേശങ്ങളിൽ വോട്ട് ചെയ്യുന്നവരാണ്. ഇപ്പോൾ സുരേഷ് ഗോപി അടക്കം തിരുവനന്തപുരത്താണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ പറയുന്ന 45 വോട്ടുകളിൽ 29 വോട്ടുകൾ അവിടെ കാണാനില്ല. എന്താ കാര്യം എന്നറിയാമോ? 29 വോട്ടുകൾ എന്ന് പറയുന്നത് മറ്റെങ്ങും ചെയ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കേരളത്തിലെങ്ങും വോട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ അർത്ഥമുള്ളൂ, ഫോട്ടോ മാത്രം ഒറിജിനൽ കൊടുത്തിരിക്കുന്നു, പേരും മറ്റു വിലാസങ്ങളും എല്ലാം വ്യാജമായി കൊടുത്തിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഗൗതം പറഞ്ഞ പോലെ ഈ പറയുന്ന അനുരാഗ് ഠാക്കൂർ മുതൽ ഈ പറയുന്ന പാവം പിടിച്ച പല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ പത്മനാഭനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഗോപാലകൃഷ്ണനാണെങ്കിലും ഈ പറയുന്ന ശ്യാംരാജൊക്കെ ആണെങ്കിലും എനിക്ക് സങ്കടം വന്നു. ഗോപാലകൃഷ്ണനൊക്കെ പറയുന്നത് ഞങ്ങളങ്ങനെ ചേർക്കും, 6 മാസം ഞങ്ങൾ മുമ്പൂട്ടി ചേർത്തിട്ട് ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് പോകുമെന്നാണ് പറയുന്നത്. അതല്ലാതെ വേറൊരു ന്യായീകരണമില്ല. പിന്നെ മോഹൻദാസ് സാറ് ബുദ്ധിപരമായിട്ട് ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ അതിനില്ലേ സ്മൃതി പരുത്തിക്കാരനെ കളിയാക്കിക്കൊണ്ട് നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറ, ഞങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയാന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ആക്ഷൻ കാണിക്കേണ്ടത് ഒരു കോമഡി ആക്കുന്നുണ്ട്. അത് ട്രിവിയലൈസ് ചെയ്യലാണ്. കാരണം ഇതിന് ഒരു ന്യായീകരണവുമില്ല. യഥാർത്ഥത്തിൽ അനുരാഗ് ഠാക്കൂർ ചെയ്തൊരു പണി കൊണ്ട് ഒരായുധവും കൂടി രാഷ്ട്രീയ പാർട്ടികൾക്ക് എതിർ പാർട്ടികൾക്ക് കൊടുത്തു. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
തൃശ്ശൂർ വോട്ട് വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണല്ലോ അസ്വാഭാവികമായിട്ട്. ഇപ്പോൾ ഒരു മണ്ഡലത്തിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് വോട്ട് മാറ്റാൻ പറ്റും ഒരാൾക്ക്, നിയമപരമായിട്ടത് സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെന്നിരിക്കെ ഈ രീതിയിൽ സംഭവിച്ചതാവുമോ?
നമുക്ക് ഗൗതം ഇപ്പോൾ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളാരും ഷട്ടൂരി റോട്ടിലൂടെ നടക്കാറില്ല, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിലൊരു മര്യാദയുണ്ട്. ഇപ്പം ഞാൻ താങ്കളോട് ചോദിക്കുന്നു, AK Antony മലപ്പുറത്ത് പോയി മത്സരിച്ചിട്ടുണ്ട്, ഓക്കെ. പല ആളുകളും പല സ്ഥലങ്ങളിലും പോയി മത്സരിക്കാറുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും സാധാരണ അവരുടെ വോട്ട് പോലും അങ്ങോട്ട് മാറ്റാറില്ല. അവരുടെ വോട്ട് പോലും മാറ്റാറില്ല. അവർ രമേശ് ചെന്നിത്തല ഒരു തവണ മാറ്റിയിട്ടുണ്ട്.
രമേശ് ചെന്നിത്തല മാറ്റിയായിരുന്നു.
അതിന് ചില കാരണങ്ങളുണ്ട്. അദ്ദേഹം അല്ലാതെ മനഃപൂർവ്വമായിട്ട് ഇതുപോലെ വോട്ട് ഇത് ചെയ്തതല്ല. BJP ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താ? ഇപ്പം കഴിഞ്ഞ ദിവസം ഗോപാലകൃഷ്ണൻ ഇരുന്ന് അരുൺകുമാറായിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒന്ന് വ്യക്തിപരമായിട്ട് ഇവർ അവഹേളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതായത് സ്മൃതിയാണെങ്കിലും അരുണിനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ മറ്റേ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമോ, നിങ്ങൾ ഇടക്കിടക്ക് ഇടപെടൂലേ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുകയാണ്. ഇപ്പം ശിവശങ്കരൻ തന്നെ കഴിഞ്ഞ ദിവസം സ്മൃതി മറ്റേ രാഷ്ട്രപതിയുടെ സന്ദേശം കേൾപ്പിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ പോലും പുള്ളിക്കാരൻ ചാടി വീണിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് ഇടപെടുകയാണെന്നൊക്കെ പറഞ്ഞു. ഇതെന്താ വെച്ചാൽ ഇവർക്ക് മറുപടിയില്ല. പക്ഷേ ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? അങ്ങേയറ്റം അധാർമികമായിട്ടുള്ളൊരു കാര്യമാണ്. ഗോപാലകൃഷ്ണൻ പറയുന്നത്, ഞാൻ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്, എനിക്ക് വാരണാസിയിൽ പോയി വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് കൂടും കുടക്കൊക്കെ എടുത്ത് 6 മാസം വാരണാസിയിൽ പോയി നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ നിന്ന് ഒരു വാടക ചീട്ട് ഒപ്പിച്ച് ഞാൻ അവിടെ വോട്ട് ചേർക്കും, എന്നിട്ട് അവിടെ വോട്ട് ചെയ്യും. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റാന്നാണ്.
അല്ല, നിയമപരമായിട്ടത് തെറ്റാണ്.
നിയമപരമായിട്ടത് തെറ്റല്ല. പക്ഷേ ഇങ്ങനെയുള്ള ഉടായ്പകൾ ഉണ്ടാകുമെന്ന് വിചാരിക്കാത്തവരാണ് നിയമം എന്ത് ചെയ്തത്, എഴുതിയത്. ഞാൻ ഇന്ന്
അപ്പൊ നിയമത്തിന്റെ ഒരു അബറേഷനാണത്, പ്രശ്നമാണ്.
നിയമത്തിൻ്റെ പ്രശ്നമല്ലെന്നേ, നിങ്ങളറിയേണ്ടത് നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു 6 മാസം, അങ്ങനെയാണെങ്കിൽ ഇപ്പം നാളെ ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള കുറേ പേര് എന്ത് ചെയ്യുന്നു, വാരണാസിയിലേക്ക് ഇവിടെ നിന്ന് 5 ലക്ഷം പേര് എന്ത് ചെയ്യുന്നു, പണമുള്ള ഒരാൾ പറയുന്നു ഞാൻ മുടക്കാം, നിങ്ങൾ 6 മാസം വാരണാസി പോയിക്ക്, എന്നിട്ട് നരേന്ദ്രമോദിനെ തോപ്പിക്കുന്നു പറഞ്ഞാൽ അത് ശരിയാണോ?
അല്ല, അപ്പൊ ഇത്
ശരിയല്ല, ധാർമ്മികമായത് ശരിയല്ല.
അല്ല
പിന്നെ ഒരു കാര്യം, സുരേഷ് ഗോപിയെ പോലെ നന്മ മരമെന്ന് പ്രസിദ്ധി കേൾക്കുന്ന ഒരാളുടെ ഡ്രൈവർ തൊട്ടടുത്തുള്ള ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടാണ് ഈ പറയുന്ന പണി കാണിച്ചേക്കണം.
അല്ല, അപ്പോ ഇത് കോടതി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അപ്പോൾ സംഭവിക്കുക?
കോടതിയിൽ
കോടതി കയറി കഴിഞ്ഞാൽ ഈ ഒരു വാദമാണ് അവർ ഉന്നയിക്കുന്നതെങ്കിൽ?
ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഒരു കാര്യം സിമ്പിളായിട്ട് താങ്കളൊന്ന് വിചാരിക്കണം. ഒരു സ്ഥലത്ത് ഞാൻ ഗൗതത്തിനോട് സിമ്പിളായിട്ട് ചെയ്യുന്നു, കോടതിയുടെ കാര്യമൊക്കെ വിട്. ഒരു സ്ഥലത്ത്, അതായത് നമുക്ക് മറ്റേ തിരുവനന്തപുരത്തും വന്ന് കാസർഗോഡ് മുതലുള്ള ആളുകളെ മുഴുവൻ 6 മാസം ഒരു രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ കൊണ്ട് താമസിപ്പിച്ച് അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് അവിടെ വോട്ട് ചെയ്യിപ്പിക്കുന്നത് ന്യായമാണോ അല്ലേ?
അല്ല, നിയമപരമായിട്ട് അല്ല.
നിയമം വിടൂ, നമ്മൾ നിയമം വിടൂ, നിയമ അങ്ങനെയുള്ള ലൂപ്പ് ഹോൾസ് എന്തോരമുണ്ട് നിയമ, അങ്ങനെ അതൊക്കെ വിട്.
അല്ല, അല്ല, നിയമപരമായിട്ട് ചിന്തിക്കുമ്പോൾ അത് തെറ്റല്ല, അത് കാരണം നിയമം അതിനനുവദിക്കുന്നുണ്ട്. അല്ലാത്ത രീതിയിൽ നോക്കുമ്പോൾ അതിലൊരു ചെറിയ പ്രശ്നമുണ്ട്. കാരണം അങ്ങനെ ആർക്കും ആരെയും ജയിപ്പിക്കാലോ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
ഒരു മിനിറ്റ്, ധാർമ്മികതയുടെ ഒരു പ്രശ്നമില്ലേ? ധാർമ്മികതയുടെ ഒരു പ്രശ്നമുണ്ടല്ലോ. നിയമപരമായി നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും മന്ത്രി ഈ നാട്ടിൽ രാജിവെക്കണോ? രാജിവെക്കണോ? PK Antony പലതവണ ആരോപണങ്ങൾ വന്നപ്പോഴത്തേക്കും അദ്ദേഹം രാജിവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അതുകൊണ്ടാണ് നമ്മൾ നല്ല ആളായിട്ട് കാണുന്നത്.
അതിന്റെ
അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാതെ ധാർമ്മികമായി രാജിവെച്ചു.
ധാർമ്മികതയുടെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 6 മാസം താമസിച്ച ആൾക്കാർ ആ മണ്ഡലത്തിലുള്ളവരല്ല. ആ മണ്ഡലത്തിലുള്ള ആളുകൾക്കാണ് ഈ MP കൊണ്ടോ MLA കൊണ്ടൊക്കെ സഹായം വേണ്ടത്.
അല്ല, ഒറ്റ കാര്യമുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ 1961 തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ റൂൾസിൽ ഭേദഗതി വരുത്തി എന്ന് പറഞ്ഞതുപോലെ, അതായത് ചെറിയ ഉടായ്പ കാണിച്ച് ഭേദഗതി, ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, അത് ഉടായ്പ കാണിച്ച് ഭേദഗതി വരുത്തി എന്ന് പറഞ്ഞ പോലെ നിയമം ഉണ്ടാക്കിയവർ വിചാരിച്ചിട്ടില്ല ഇത്രയും വലിയ തരികിട കാണിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടാവുമെന്ന് എന്ത് ചെയ്തില്ല, വിചാരിച്ചില്ല.
അപ്പൊ ഇതെല്ലാവരും കാണിക്കുന്നുണ്ടാവോ?
ഏതാ എല്ലാവർക്കും കാണിക്കാൻ പറ്റില്ല. എന്താ കാര്യം?
എന്താ കാര്യം?
എല്ലാവർക്കും എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളുണ്ട്. BJPക്ക് അങ്ങനെ ഇല്ല. അവിടെ ബാക്കിയുള്ളിടത്തൊക്കെ തോക്കുമെന്നറിയാം. അപ്പൊ ഈ ഒരു സ്ഥലത്തേക്ക് എന്ത് ചെയ്താൽ മതി, നോക്കിയാൽ മതി. അതാണ് ഇതിന്റെ പ്രശ്നം. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്, നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. പകരം നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥിയില്ല, ബാക്കിയുള്ള 18 സ്ഥലത്തും നിങ്ങൾ 20 സ്ഥലത്തും നിങ്ങൾക്ക് 19 സ്ഥലത്തും തോക്കുമെന്നറിയാം. അപ്പൊ 20-ാമത്തെ സ്ഥലത്ത് ഈ വൃത്തികേട് കാണിക്കാം. പിന്നെ ഒരൊറ്റ കാര്യം കൂടിയുള്ളൂ, ഒരു കാര്യം കൂടിയുള്ളൂ.
ഇപ്പൊ TN Prathapan
ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഇത് കൃത്യമായി നോക്കാത്തതാണ്. ഗൗതം ഒരു കാര്യം അങ്ങോട്ട് മനസ്സിലാക്കിക്കോ, 6 മാസമൊന്നും വന്ന് ഒരാളും ഈ പറയുന്ന തൃശ്ശൂരൊന്നും വന്ന് താമസിച്ചിട്ടില്ല. 10% പേര് ഈ വോട്ട് ചേർത്തവരിൽ പോലും 6 മാസമൊന്നും വന്ന് താമസിച്ചിട്ടില്ല. 2 ദിവസവും 3 ദിവസവും വന്ന് ചേർന്നവൻ സ്വന്തം പേരിലൊരു പോസ്റ്റ് കാർഡ് എഴുതി വെച്ചിട്ട് ആ പോസ്റ്റ് കാർഡ് കാണിച്ചിട്ടാണ് എന്ത് ചെയ്തേക്കണത്, അഡ്രസ്സ് കാണിച്ചേക്കണത്. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തന്നെ ഒരാളുടെ വീട്ടിൽ വന്ന് താമസിച്ചു എന്ന് പറഞ്ഞു. ഒരാളുടെ അവിടെ വന്ന് നമ്മൾ പെർമനൻ്റായി താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് മാത്രമേ വോട്ട് ചേർക്കാൻ അധികാരമുള്ളൂ.
യഥാർത്ഥ എന്തായാലും അങ്ങനെ ഒരു ലൂപ്പ് ഹോള് നിയമത്തിൽ, അങ്ങനെ ഒരു പ്രശ്നം, അധാർമികമായിട്ടുള്ള ഒരു പ്രശ്നം നിയമത്തിലുണ്ടെങ്കിൽ അത് ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല, ഇവിടുത്തെ എന്താണ് സംസ്ഥാന സർക്കാർ ആദ്യം മുൻകൈ അല്ല, അതിനൊരു പ്രമേയെങ്കിലും പാസ്സാക്കാലോ.
ഭേദഗതി ആര് ചെയ്യും? സംസ്ഥാന സർക്കാരിന് ഭേദഗതി ചെയ്യാൻ പറ്റില്ല. പ്രമേയം പാസ്സാക്കുക, അതിന് കുഴപ്പമില്ല. പ്രമേയം ഒന്ന് പാസ്സാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഇരിക്കാം. പക്ഷെ ഇത് ചെയ്യണവരാണ് രാജ്യം ഭരിക്കുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഇപ്പൊ CAA വലിയ രീതിയിൽ പ്രമേയം പാസ്സാക്കി, അപ്പൊ ഇതിനെതിരെയും പ്രമേയം പാസ്സാക്കണം എന്നുള്ളതാണ്.
അതാണ് പ്രശ്നം. അല്ല, അതിനെതിരെ പ്രമേയം പാസ്സാക്കുന്നത് ഗൗതത്തിൻ്റെ നല്ല സജഷനാണ്. താങ്കൾ ഇവിടെ നിന്ന് നാളെ പിണറായി വിജയനും VD സതീശനും ഒരു കമ്പി അടിക്കും, അല്ലെങ്കിൽ വിളിച്ചു പറയും. അതിപ്പോൾ ഞാൻ അവരുടെ ആളുകളൊന്നുമല്ല. അതുകൊണ്ട് താങ്കളത് പറഞ്ഞാൽ നല്ല കാര്യമാണ്, എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് അതിൻ്റെ ഇനീഷ്യേറ്റീവ് എടുക്കാൻ വയ്യ, താങ്കൾ എടുത്തോളൂ. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചാൽ ഇത് ചെയ്യണവർക്കെതിരെ പ്രമേയം പാസ്സാക്കി അയച്ചുകൊണ്ട് കാര്യമില്ല എന്നെ അഭിപ്രായം ഞാൻ പറഞ്ഞു തരില്ല. ബാക്കിയൊക്കെ താങ്കളുടെ ഇഷ്ടമാണ്. You can do whatever you want.